പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കെ രാഘവൻ മാഷ് ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി ഗാനാലാപന മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ഒക്ടോബർ പത്തൊൻപത് വടകര ടൗൺ ഹാളിൽ പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കെ രാഘവൻ മാഷ് ഓർമ്മദിനം ഗാനാലാപന മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പരിപാടി പ്രേംകുമാർ വടകര ഉദ്ഘാടനം ചെയ്തു. മണലിൽ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ബിന്ദു അരവിന്ദ് സ്വാഗതവും എ ടി കെ സാജിദ നന്ദിയും പറഞ്ഞു. ഷമി മാസ്റ്റർ, രാംസി പണിക്കർ, പ്രഭാകരൻ മാസ്റ്റർ, ധന്യ ടീച്ചർ എന്നിവർ ചേർന്ന് ഗാനാലാപന മത്സരങ്ങളുടെ വിധി നിർണയിച്ചു. പതിനെട്ട് വയസ്സുവരെയും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കുമായി രണ്ട് കാറ്റഗറികളിലായാണ് മത്സരം നടന്നത്. നൂറോളം പേർ മത്സരത്തിൽ പങ്കെടുത്തു. ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത പത്ത് പേർക്ക് പത്തൊൻപതിന് നടക്കുന്ന സിൽവർ ജൂബിലി ആഘോഷവേളയിൽ പാടാനുള്ള അവസരം നൽകും. വിജയികളാകുന്ന ഓരോ ഗ്രൂപ്പിലെയും മൂന്ന് പേർക്ക് ക്യാഷ് അവാർഡും നൽകും.
പ- പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വരുന്ന ഒക്ടോബർ പത്തൊമ്പതാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് ഒരു മുഴു ദിവസത്തെ, ഏക ദിവസത്തെ ഒരു വലിയ സംഗീത പരിപാടി നടത്തുക. അതോടനുബന്ധിച്ച് പ്രശസ്ത സംഗീത സംവിധായകൻ കെ രാഘവൻ മാസ്റ്ററുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കെ രാഘവൻ മാസ്റ്റർ ആ, രൂപം കൊടുത്ത പാട്ടുകളുടെ ഒരു ഗാനാലാപന മത്സരമാണ് വടകര നഗരസഭയുടെ ഗ്രീൻ ടെക്നോളജി സെന്ററിൽ വെച്ച് ഇന്ന് നടക്കുന്നത്.
പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടുകൂടി ഒക്ടോബർ പത്തൊമ്പതിന് വടകര ടൗൺ ഹാളിൽ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ആ പരിപാടിയുടെ ഭാഗമായാണ് ശ്രീ കെ രാഘ- രാഘവൻ മാസ്റ്ററുടെ ഓർമ്മ ദിനമായ ഒക്ടോബർ പത്തൊമ്പതിന് ഗാനാലാപ മത്സരം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആ മത്സരമാണ് ഇന്നിവിടെ ഗ്രീൻ ടെക്നോളജി സെന്ററിൽ നടത്തപ്പെടുന്നത്. ഇത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു കാറ്റഗറിയിലും എബോവ് എയ്റ്റീൻ ഇയേഴ്സ് മറ്റൊരു കാറ്റഗറിയിലുമായിട്ടാണ് മത്സരം നടത്തുന്നത്. വിജയികൾക്ക് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനത്ത് ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വടകരയിലും പരിസരത്തുമുള്ള ആ, സംഗീതം അഭ്യസിക്കുന്ന സംഗീത വാസനയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി പവിത്രൻ പല്ലവിയുടെ സംഗീത യജ്ഞം എന്ന മറ്റൊരു വളരെ നല്ലൊരു പരിപാടി കൂടി അന്ന് വടകര ടൗൺ ഹാളിൽ നടത്തപ്പെടുകയാണ്.
ഒക്ടോബർ പത്തൊമ്പതാം തീയതി നമ്മുടെ ഏഹ്, പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ് വടകര ടൗൺ ഹാളിൽ വെച്ച്. അന്നേ ദിവസം ഏഹ്, ചിത്രപ്രദർശനം രാവിലെ മുതൽ പരിപാടി ഉണ്ടാകുന്നതാണ്. ഏഹ്, ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നത് ഏഹ്, നമ്മുടെ ആർട്ടിസ്റ്റ് മദനാണ്. ഏഹ്, പിന്നെ അതിനുശേഷം ഗാനാലാപന മത്സരത്തിലെ വിജയികളെ കണ്ടെത്തും. അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഏഹ്, മറ്റു കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.